ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് പോയ ചെറിയൊരു വീഡിയോയും മുത്തപ്പനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും കുറച്ച് കഥകളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. മുത്തപ്പനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അറിയുന്നവർ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അറിയാത്തവർ കഥ മുഴുവനും കേൾക്കുക. പിന്നെ ഇത് പറശ്ശിനിക്കടവ് പാലത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് ഇത് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പം പുഴയും ബോട്ട് സർവീസും അങ്ങനെ എല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ പറശ്ശിനി മുത്തപ്പൻ്റെ അടുത്തേക്ക് പോക്കാണ്. പറശ്ശിനി മുത്തപ്പനെക്കുറിച്ച് പറയുമ്പം ആദ്യം പാടിക്കുറ്റി അമ്മേനെക്കുറിച്ച് പറയേണ്ടി വരും. പാടിക്കുറ്റി അയ്യങ്കര ഇല്ലത്ത് ഒരു പിന്നെ പാടിക്കുറ്റി അമ്മക്ക് മക്കളില്ലാണ്ട് അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് രാത്രിയിൽ ഉറക്കത്ത് സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഈ എന്താ പറയുക, ചിലങ്കേൻ്റെ സൗണ്ടും കുറച്ച് പ്രകാശവും അങ്ങനെയെല്ലാമാണ് സ്വപ്നം കണ്ടിനി. പാടിക്കുറ്റിയമ്മ വിഷമത്തോടെ ശിവനെ പിന്നെ ധ്യാനിച്ചു. അങ്ങനെ പുഴയിൽ കുളിക്കാൻ പോയ സമയത്ത് എരുവേശി പുഴയുണ്ട്. എരുവേശിയാണ് പാടിക്കുറ്റി അമ്പലം. പാടിക്കുറ്റി അമ്മ എരുവേശി പുഴക്ക് കുളിക്കാൻ വേണ്ടി പോയ സമയത്ത് ആദ്യം മുങ്ങിയ സമയത്ത് ചിലമ്പിൻ്റെ സൗണ്ട് കേട്ടുവെന്നും ഒരു പ്രകാശം കണ്ടുവെന്നും, അപ്പോൾ വീണ്ടും വീണ്ടും മുങ്ങി. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം മുങ്ങി എണീക്കുമ്പം അവിടെ ഒരു കല്ലിൻ്റെ മുകളിൽ ഒരു കുട്ടി കിടന്ന് കരയുന്നത് കണ്ടു. പിന്നെ അതിന് ചുറ്റും കുറേ നായ്ക്കൂട്ടങ്ങളും ചെന്നായകളും ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടീനെ വാരിയെടുത്ത് ആ കുട്ടി വാരിയെടുത്ത ആ കുട്ടി വലുതായി കഴിഞ്ഞിട്ട് ആ കുട്ടി ഭയങ്കര കുസൃതി കുട്ടിയായിരുന്നു. അങ്ങനെ കുട്ടീനെ വഴക്ക് പറയുന്ന സമയത്ത് കുട്ടീൻ്റെ ദിവ്യരൂപം കണ്ടു. പിന്നെ ശരിക്കുള്ള രൂപം കാണിച്ചു. അപ്പോൾ അത് ഇങ്ങനെ ശിവൻ്റെ ഒരു അവതാരമായിട്ട് വന്നതാണെന്നും കുട്ടികളില്ലാത്തതുകൊണ്ട് അങ്ങനെ വന്നതാണെന്നും, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാൻ ഉണ്ട്, അതുകൊണ്ട് പാടിക്കുറ്റി അമ്മക്ക് അനുഗ്രഹം കൊടുത്ത് അങ്ങനെ കാട് കയറി. കാട്ടിൽ ഒരുപാട് കാട്ടിലെല്ലാം പോകുന്നത് കൊണ്ടാണ് പിന്നെ പാടിക്കുറ്റി അമ്മ മുത്തപ്പനെ വഴക്ക് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ശരിക്കുള്ള രൂപം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ദൈവികമായിട്ടുള്ളതാണെന്ന് പാടിക്കുറ്റിയമ്മക്ക് മനസ്സിലായി. അങ്ങനെ പാടിക്കുറ്റിയമ്മക്ക് അനുഗ്രഹം കൊടുത്ത് മുത്തപ്പൻ കുന്നത്തൂരേക്ക് പോയി. അങ്ങനെ ആടെ കുന്നത്തൂർ പോയി. കുന്നത്തൂർ ഈ പനങ്കള്ള്, ഈ പന, ഈ എന്താ പറയുക, കള്ളി ചെത്തുന്ന പനയുണ്ടായിരുന്നു. അപ്പോൾ പനേൻ്റെ മുകളിൽ കയറി ഡെയിലി കള്ള് കാണാണ്ട് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കള്ള് ചെത്തുന്ന ആളെ പേര് ചന്ദൻ എന്നാണ്. ചന്ദൻ കള്ള് ഡെയിലി കാണാണ്ടാവുമ്പോൾ ചന്ദൻ എന്ത് പണിയെടുത്തു എന്ന് വിചാരിച്ചാൽ അവിടെ രാത്രി കാവലിരിക്കാൻ തുടങ്ങി. അങ്ങനെ മുത്തപ്പൻ കള്ള് കുടിക്കുന്നത് കണ്ടു. അത് കണ്ടിട്ട് ചന്ദൻ ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണ് ചന്ദൻ്റെ ഭാര്യ വന്ന് നോക്കുമ്പം ചന്ദൻ ബോധം കെട്ട് വീണ്. അപ്പോൾ ചന്ദൻ്റെ ഭാര്യേൻ്റെ മുമ്പിൽ മുത്തപ്പൻ പ്രത്യക്ഷപ്പെട്ടത് ഒരു അപ്പൂപ്പനെ മാതിരിയാണ്. അപ്പോൾ അപ്പൂപ്പനെ മുത്തപ്പ എന്ന് വിളിച്ചു ചന്ദൻ്റെ ഭാര്യ.
അപ്പം ഈ ചന്ദന് ബോധം വന്നു. അങ്ങനെ ഇത് മുത്തപ്പനാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി. മുത്തപ്പൻ ആടെ നിന്നിട്ട് അമ്പെയ്തു, അമ്പെയ്തിട്ട് വീണതാണ് പറശ്ശിനിക്കടവ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ പറശ്ശിനിക്കടവിലേക്ക് പോകാൻ നോക്കുമ്പം ചന്ദനും ചന്ദൻ്റെ ഭാര്യയും കരഞ്ഞ് പറഞ്ഞ് പോകാൻ പാടില്ലാന്ന്. അങ്ങനെ മുത്തപ്പനെ കുന്നത്തൂർ ഒരു ആരൂഢസ്ഥാനം ഉണ്ടായി. കുന്നത്തൂർ ധനു 2 മുതൽ 1 മാസം കുന്നത്തൂർ അമ്പലത്തിൽ ഉത്സവമുണ്ട്. അപ്പോൾ മുത്തപ്പൻ പാടിക്കുറ്റി അമ്മേൻ്റെ അടുത്തുനിന്ന് പോയത് കൊണ്ട് മുത്തപ്പൻ ആടുന്ന കുന്നത്തൂരിന്ന് എപ്പം പാടിക്കുറ്റി അമ്മേനെ കാണണമെന്ന് തോന്നുന്നു ആ സമയത്ത് പാടിക്കുറ്റി അമ്മ ആടെ ഉണ്ടാവും. എങ്ങനെയാ വെച്ചാൽ പാടിക്കുറ്റി അമ്മേൻ്റെ രൂപം ആടെ ധനു 2 മുതൽ ഏത് ദിവസം പറഞ്ഞാലും ഉണ്ടാവും. മുത്തപ്പൻ പറയുന്ന ദിവസം പാടിക്കുറ്റി അമ്മയും ആടെ കെട്ടിയാടും. അങ്ങനെ മുത്തപ്പൻ ആടുന്ന് പിന്നെ ഈ ചന്ദൻ്റെ ഭാര്യ പുഴുങ്ങിയ പയറും തേങ്ങാപ്പൂളും ചായയും കൊടുത്തു. അങ്ങനെ അതാണ് നിവേദ്യമായിട്ട് ഇപ്പം പറശ്ശിനിയിലും എല്ലായിടത്തും പോയാലുള്ളത് പുഴുങ്ങിയ ധാന്യങ്ങളും പിന്നെ തേങ്ങാപ്പൂളും. പിന്നെ കുന്നത്തൂർ പോയാൽ അവിലും കിട്ടും നമുക്ക്. അങ്ങനെ ഇതാണ് പറശ്ശിനിക്കടവ്. ഇതാണ് പ്രസാദ വിതരണം ചെയ്യുന്ന സ്ഥലം. പയറ്, ചായ, തേങ്ങാപ്പൂള് അതെല്ലാം നമുക്ക് പിന്നെ ഈ പ്രസാദ വിതരണം ചെയ്യുന്ന ഇവിടുന്ന് കിട്ടും. ഇത് കുന്നത്തൂരെത്തി നമ്മൾ.
പറശ്ശിനിക്കടവിലെത്തി. നമ്മൾ പറശ്ശിനിക്കടവിലാണ് ഈ നിൽക്കുന്നത്.
ഇത് കുന്നത്തൂർ ഇതിൻ്റെ ഉള്ളിലാണ്. നമ്മൾ മറ്റേ എന്നാണ് ഈദ് ആയ അന്ന് പോയത് കൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു.
കുന്നത്തൂരല്ല കേട്ടോ, ഇത് പറശ്ശിനിക്കടവാണ്.
പിന്നെ മുത്തപ്പൻ്റെ അകത്ത് നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വരുന്ന വഴിക്ക് കുറേ ചന്തയെല്ലാം കണ്ടിട്ടുണ്ടാവില്ലേ? ആ ചന്തയെല്ലാം ഒരുപാട് ചന്തയുണ്ട്. ആ ചന്തയെല്ലാം അതിൻ്റെ ഇരട്ടി ചന്ത ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം വരുന്ന വഴിക്ക് പിടിച്ച് തന്നെ. അങ്ങനെ നമ്മൾ മുത്തപ്പൻ്റെ ഈട ഉള്ളിലെത്തി. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്. ഇപ്പം ഒരുപാട് ആൾക്കാർ ബോട്ട് സർവീസിന് വരുന്നുണ്ട്. ഇതാ ബോട്ട് സർവീസിൻ്റെ സമയമാണ് ഈ കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും ദൂരെ നിന്ന് വരുന്നവരുണ്ടെങ്കിൽ ഈ സമയം കണക്കാക്കി വന്നു കഴിഞ്ഞാൽ ബോട്ട് സർവീസ് നിങ്ങൾക്ക് നടത്താൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ അറിയിപ്പ് എന്തെല്ലാം ഉണ്ട്, അതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. പിന്നെ ഇവിടെ മുത്തപ്പൻ്റെ അടുത്ത് ചോറ് കൊടുക്കുന്നുണ്ട്. ചോറ് കുട്ടികൾക്കെല്ലാം ചോറ് കൊടുക്കുന്ന സ്ഥലമാണ് ഇത്. ബോട്ട് സർവീസ് പോകുമ്പോൾ നമുക്ക് മുത്തപ്പൻ്റെ അമ്പലം എടുക്കാൻ നല്ല ഭംഗിയാണ്. ഇത് ബോട്ടിൻ്റെ അകത്തുനിന്ന് എടുക്കുന്ന വീഡിയോ ഇതാ. ഇത് നല്ല കാണാൻ നല്ല മനോഹരമായിട്ടുണ്ട്. കണ്ടോ പുഴ. ഇത് കുന്നത്തൂരിന്ന് അമ്പ് എയ്തപ്പം ഇവിടെ വന്ന് തറച്ചെന്നും അത് ഒരു പ്ലാവിൽ ആരിലങ്ങനെ ആ അമ്പുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മുത്തപ്പൻ എന്താ പറയുക, വടക്കേ മലബാറുകാരുടെ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് മുത്തപ്പൻ. നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമ്മളെ കരഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ മുത്തപ്പൻ നമ്മളെ കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഉണ്ട് എന്നാണ് പറയുന്നത്, നല്ല ഉണ്ട്, അത് തന്നെ നമുക്ക് വിശ്വാസമാണ്. മുത്തപ്പൻ നമ്മളെന്ത് കരഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞാലും മുത്തപ്പൻ എത്തും നമ്മളടുത്ത് നിന്ന്, നമുക്ക് വിശ്വാസമാണ്. പിന്നെ ഈട മുത്തപ്പനും തിരുവപ്പനെയും രണ്ടും കെട്ടിയാടുന്ന സമയത്ത് നമ്മളവിടെ എന്ത് പറഞ്ഞ് കേൾപ്പിച്ചാലും അത് സാധിച്ചു തരുന്നതാണ് പറയുന്നത്. ഇത് മുത്തപ്പൻ്റെ ഉള്ളിലെ അമ്പലമാണ്. പക്ഷേ ഇവിടെ നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ കഴിയില്ല. അതിൻ്റെ പുറകിൽ രണ്ട് സ്ഥലത്തും എഴുതി വെച്ചിട്ട് കണ്ടോ, കണ്ടാ വീഡിയോ ഒന്നും പിടിക്കാൻ കഴിയില്ല. അപ്പോൾ ഉള്ളിൽ നമുക്ക് മുത്തപ്പനൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ എന്താണെന്ന് വെച്ചാൽ മുത്തപ്പൻ കഴിഞ്ഞിട്ട് ഇവിടെ ഭയങ്കര അന്ന് ഭയങ്കര തിരക്കാണ്. അതിനകത്ത് ഫുള്ള് പുറത്തും ഉള്ളിലും എല്ലാം തിരക്കാണ്. മുത്തപ്പൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായ കുടിക്കാൻ, അല്ല മുത്തപ്പൻ്റെ അടുത്ത് തൊഴുതിട്ടാണ് മുത്തപ്പനാവുന്നതിന് മുന്നേ നമ്മൾ ചായ കുടിക്കാൻ വന്നത്. എന്നാൽ ചായ കുടിക്കാൻ വേണ്ടി ചായയും പയറും തേങ്ങാപ്പൂളും നമുക്ക് ഇവിടുന്ന് കിട്ടും. ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർ ചായ കുടിക്കാൻ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ആര് വന്നാലും രാവിലെ മുതൽ രാത്രി 8:30 മുത്തപ്പൻ തീരുന്നത് വരെ ഈ പ്രസാദം ഉണ്ടാവും. പിന്നെ ചോറും ഉണ്ടാവും. പോകുന്നവരെല്ലാം പ്രസാദവും കഴിച്ച് ചോറും കഴിച്ച് മടങ്ങൂലു. ഇത് മുത്തപ്പൻ കഴിഞ്ഞു. മുത്തപ്പൻ നമ്മളപ്പുറത്തുനിന്ന് കണ്ടു, അമ്പലത്തിൽ നിന്ന് കണ്ടു. എന്നിട്ട് മുത്തപ്പൻ കഴിയുന്നതിന് തൊട്ട് മുന്നേ കഴകപ്പുര എന്ന് പറയുന്ന അവരെ തറവാടായത്. തറവാട്ടിൽ വരുന്നതാണ് മുത്തപ്പൻ. അവിടെ ആ തറവാട്ടുകാർക്ക് കുറിയെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഈ തറവാട്ടുകാർ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ആടെ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ തറവാട്ടുകാർ വീടെല്ലാം എടുത്തിട്ട് പുഴക്കാരൊക്കെ കുറച്ച് അപ്പുറത്തോട്ടാണ്. പക്ഷേ അവരെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവിടെ വരും തറവാട്ടിലുള്ളവർ. അപ്പോൾ അവരെ കാണാൻ വേണ്ടി മുത്തപ്പൻ പോകുന്നതാണ്. അവർക്ക് അനുഗ്രഹമെല്ലാം കൊടുത്തു, കുറിയെല്ലാം കൊടുത്ത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റും. ഈ കഴകപ്പുര നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റും. അപ്പുറം മുത്തപ്പൻ്റെ ശരിക്കിലെ ഉള്ളിൽ അമ്പലത്തിൽ നിന്ന് നമുക്ക് പിടിക്കാൻ പറ്റില്ല വീഡിയോ. അപ്പോൾ ഇത് നിങ്ങളെല്ലാവർക്കും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിപ്പം പിടിച്ചതാണ്. വീഡിയോ പുറത്ത് ഭയങ്കര തിരക്കാണ്. പിന്നെ എന്ന് വെച്ചാൽ മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് പട്ടികളുണ്ടാവും. 3-4 പട്ടി ഉള്ളിലുണ്ടായിനി, 3-4-5 പട്ടി പുറത്തുണ്ടായിരുന്നു. പക്ഷേ ആ പട്ടി നമ്മളൊന്നും ചെയ്യില്ല. നമ്മളെ നാട്ടിലേതാണെങ്കിലും നമ്മളെ തുരത്തും കടിക്കുകയും ചെയ്യില്ലേ. പക്ഷേ ഈ പട്ടി ഒന്നും ചെയ്യില്ല. മുത്തപ്പൻ വെച്ച് പണ്ട് നായാട്ടിന് കുന്നത്തൂർ പോകുമ്പോൾ പട്ടി കൂടെ പോയി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതാണ് അതിൻ്റെ ഐതിഹ്യം. അതുകൊണ്ട് ആ ഈടുത്തെ പട്ടി ഒന്നും ചെയ്യില്ല, ആരെയും ഒന്നും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ മുത്തപ്പൻ ആടുന്ന് ഇറങ്ങി മുത്തപ്പൻ തീർന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നോക്കലാണ്. രാത്രി 8:30-ക്കാണ് മുത്തപ്പൻ കഴിഞ്ഞത്. രാവിലെ 6 മണി തൊട്ട് 7:30 7:45 വരെ മുത്തപ്പനുണ്ടാവും. വൈകുന്നേരം 6:45 തൊട്ട് 8:30 വരെ മുത്തപ്പനുണ്ടാവും. രാവിലെ തിരുവപ്പനും മുത്തപ്പനും ഉണ്ടാവും, വൈകുന്നേരം മുത്തപ്പനുണ്ടാവും, രാവിലെയും മുത്തപ്പനുണ്ടാവുമേ. അങ്ങനെ നമ്മൾ മുത്തപ്പൻ കഴിഞ്ഞതിന് ചോറ് കഴിക്കാൻ പോകണം. ഭയങ്കര ക്യൂ ആണ്. അപ്പോൾ മോള് പറഞ്ഞ കുറച്ച് ചന്തയെല്ലാം കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ ആദ്യം കാണാതെ ചന്തയാണിത്. ആദ്യം വരുന്ന വഴിക്കുള്ള ചന്ത അത് നമ്മൾ വണ്ടി നിർത്തിയിട്ട് വരുന്ന സ്ഥലം. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ കണ്ട പട്ടി കിടക്കുന്ന കണ്ടാ, ഒന്നും ചെയ്യില്ല ഇവിടുത്തെ പട്ടി. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വരാൻ കഴിയും. ബസ്സിനെല്ലാം വരുന്നവർ അപ്പുറത്തിറങ്ങി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വരും. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വരുന്ന സൈഡിലെ ചന്തയാണ് ഇതെല്ലാം, ഈ കാണുന്നതെല്ലാം. അപ്പോൾ പെൺകുട്ടിക്ക് എവിടെ പോയാലും ചന്ത കാണുമ്പോൾ കമ്മൽ വേണം അങ്ങനെ പറയുമല്ലോ. അപ്പോൾ കമ്മൽ വള അങ്ങനെ തന്നെല്ലാം വാങ്ങാൻ വേണ്ടി അങ്ങനെ നമ്മൾ നോക്കി പോന്നു. ഓള് കയറി വാങ്ങുന്നുണ്ട്. അപ്പോൾ വെറുതെ ചന്ത പിടിച്ചതാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ ചന്ത കാണാൻ. പിന്നെ രാത്രി ആയതുകൊണ്ട് ലൈറ്റെല്ലാം ഇട്ടിട്ട് ഇത് കാണാൻ പകലിനെ കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിന് രാത്രിക്ക് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതുവഴി ആര് പോയാലും മുത്തപ്പൻ്റെ അടുത്ത് കയറിയിട്ട് പോകണമെന്നാണ്. മുത്തപ്പൻ്റെ അടുത്ത് കയറിയിട്ട് പോകണം. മുത്തപ്പൻ എല്ലാവർക്കും അനുഗ്രഹം തരും. പിന്നെ ജാതി ഭേദമന്യേ എല്ലാവർക്കും മുത്തപ്പൻ്റെ അടുത്ത് വരാം. ഏത് സമയത്ത് പോയാലും ഭക്ഷണം കിട്ടും മുത്തപ്പൻ്റെ അടുത്തുനിന്ന്. വിശന്നിരിക്കുന്നവർക്ക് ആർക്കും ഭക്ഷണം മുത്തപ്പൻ അവിടെ കൊടുക്കുന്നതാണ് പറയുന്നത്. എത്ര ആൾക്കാർ പോയാലും ഭക്ഷണം ഉണ്ടാവും. അങ്ങനെ നമ്മൾ ചന്ത എല്ലാം നോക്കി. അപ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ട് നമ്മൾ തിരിച്ച് വരാൻ വേണ്ടി ഇരുന്നതാണ്. ഭക്ഷണം കഴിക്കാണ്ട് വരാമെന്ന് വിചാരിച്ച് നിന്നതാണ്. അത്രക്ക് ക്യൂ. രണ്ടാം നിലയിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഈ പുഴക്കര തൊട്ട് രണ്ടാം നില വരെ 3-4 വരി ക്യൂ ആണ്. അത്രയും ആൾക്കാർ. അപ്പോൾ അത്രയും സമയം നിൽക്കാൻ ശരിക്കും മടി പിടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട് പറശ്ശിനിക്കടവിൽ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഭർത്താവ് ഇവിടെ മുത്തപ്പൻ്റെ അടുത്ത് ആ മുത്തപ്പൻ്റെ അമ്പലത്തിൽ ആടെ ഫ്രണ്ടിൽ ആടെ മുത്തപ്പൻ്റെ ഒന്നിച്ച് തന്നെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പിന്നെ ഭക്ഷണം അവരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പെട്ടെന്ന് അവരെ കൂട്ടിയിട്ട് കൊണ്ടുപോകും. അവരതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആരോ ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ നമ്മൾ ആടുന്ന് അവരെ പേര് പറഞ്ഞു. അവരെ പേര് പറഞ്ഞപ്പോൾ നമുക്ക് ക്യൂവിൽ നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ അതിന് സ്റ്റെപ്പ് കയറി രണ്ടാം നിലയിൽ ഇപ്പുറത്തെ വഴി നമുക്ക് പോകാൻ പറ്റും. അത് അവരെ കുടുംബക്കാരും അവർ അങ്ങനെ എല്ലാവരും പോകുന്ന സ്ഥലമാണ്. പുറത്തുനിന്ന് വരുന്നവരെല്ലാം ക്യൂ നിന്നിട്ടാണ് കയറില്ല. അപ്പോൾ അവരങ്ങനെ ആ സ്റ്റെപ്പ് കയറി അങ്ങനെ അതുവഴി നമ്മളെ അതിൻ്റെ രണ്ടാം നിലയിൽ അതിൻ്റെ ഉള്ളിലേക്ക് അയാൾ കൊണ്ടുപോയി. അങ്ങനെ നമ്മളവിടെ ഇരുന്നു ഭക്ഷണം കഴിച്ചു. ഇതാ നമ്മൾ ക്യൂവിൽ നിന്നെടുത്തുനിന്നാണ് അയാൾ നമ്മളെ വിളിച്ച് നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഭയങ്കര തിരക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അവിടെ ക്യൂവിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതുവഴി അവരെ അടുക്കളേൻ്റെ അതുവഴി നമ്മൾ കയറി സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുന്നത്. മുകളിലെത്തുമ്പോൾ അവിടെ വാതിൽ പൂട്ടിയിട്ടാണ് ഉണ്ടാവുക. പുറത്ത് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ഇതാണ് ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണശാല. ഇത് കൈ കഴുകുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ 3-4 ആൾക്കാരും കൂടി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി. അപ്പോൾ അവർ ഭക്ഷണം തന്നു. നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. ഭക്ഷണം ചോറും സാമ്പാറും മോര് കറിയാണ്. ഭക്ഷണം കഴിച്ച് നമ്മൾ ഇറങ്ങി. ഇതാ അപ്പോഴത്തേനും ഒരുപാട് ആൾക്കാരവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാം ഭക്ഷണം കഴിക്കുന്നത്. ഇത് മുഴുവൻ ക്യൂ നിൽക്കുന്നതാണ്. ഇത്രയും ആൾക്കാർ ഇനിയും ക്യൂവിലുണ്ട്. ഇത് പുഴ വരെ ക്യൂവിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. മുത്തപ്പൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരോടും നന്ദി. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക്.